ചൊവ്വാഴ്ച രാത്രി ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ വൻതോതിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിനെതിരെ ലോകമെങ്ങും നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഏകദേശം 10 ദശലക്ഷം ആളുകളെ ലക്ഷ്യം വെച്ച് നടത്തിയ അങ്ങേയറ്റം അധാർമികവും അന്യായവുമായ ആക്രമണ ഉദ്യമങ്ങളിൽ നിന്ന് സുരക്ഷയ്ക്കായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം ISRAEL ജനത മുഴുവൻ തന്നെ രാത്രി ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറിയിരുന്നു. ഇത്രയും വിപുലമായതും കൂട്ടക്കൊലപാതകത്തിലേക്ക് തന്നെ നയിച്ചേക്കാവുന്നതുമായിരുന്ന ഇറാന്റെ ആക്രമണ പദ്ധതി എന്നാൽ സമ്പൂർണ്ണ പരാജയത്തിലാണ് കലാശിച്ചത്. ആക്രമണത്തിൽ 181 മിസൈലുകൾ വിക്ഷേപിച്ചതായി ISRAEL അധികൃതർ അറിയിച്ചു. അവയിൽ ഏറിയ പങ്കും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ തങ്ങൾ തടഞ്ഞുവെന്ന് ISRAEL പ്രതിരോധ സേന പറഞ്ഞു. ആകാശത്ത് തുടർച്ചയായ തീമഴ വർഷിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിയരായ ഒരാൾക്ക് പോലും ജീവഹാനിയുണ്ടായതായി ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഒരു പലസ്തീൻകാരൻ കൊല്ലപ്പെടുകയും 2 ഇസ്രായേലികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം ഫലപ്രദമായി പ്രവർത്തിച്ചു എന്ന് IDF പറഞ്ഞു. ഇറാനിൽ നിന്നുള്ള ഭീഷണി മുൻകൂട്ടി കണ്ടെത്തിയും ചില മിസൈലുകളെ തടഞ്ഞു നിർത്തിയും ഇസ്രായേലിന്റെ പ്രതിരോധത്തിൽ അമേരിക്കയും പങ്കാളികളായി. മധ്യ ഇസ്രായേലിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങളും തെക്കൻ ഇസ്രായേലിൽ കൂടുതൽ ആക്രമണങ്ങളും ഉണ്ടായതായി IDF പറഞ്ഞു. ആക്രമണത്തിൽ ISRAEL വ്യോമസേനയുടെ മികവിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്നും IAFന്റെ വിമാനങ്ങൾ, വ്യോമ പ്രതിരോധം, എയർ ട്രാഫിക് കൺട്രോൾ എന്നിവ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും IDF ഊന്നി പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് ജെറുസലേമിനടുത്തുള്ള സുരക്ഷിത ബങ്കറിൽ നടന്ന സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിൽ ഇസ്രായേലിനെതിരായ ആക്രമണം പരാജയപ്പെട്ടതായി വിലയിരുത്തിയ ISRAEL പ്രധാനമന്ത്രി ടെഹ്റാന് വലിയ തെറ്റുപറ്റിയതായി മുന്നറിയിപ്പ് നൽകുകയും അതിന് വില നൽകേണ്ടിവരുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. International desk, Shekinah news.